മുലയുരച്ച് ഒരു മനുഷ്യനെ ഒരുത്തി കൊന്നപ്പോൾ അവളുടെ റീൽസും റീച്ചും ഒരേപോലെ തന്നെ കേരളക്കര ഏറ്റെടുക്കുകയും കൊല്ലപ്പെട്ട മനുഷ്യന്റെ കൂടെ നിൽക്കുകയും ചെയ്തു. കാരണം മാനഹാനി ഭയന്ന് ദീപക് സ്വയം ജീവൻ ഒടുക്കുകയായിരുന്നു. അതേപോലെ തന്നെ വീണ്ടും മനുഷ്യ മനസാക്ഷിയെ മരവിക്കുന്ന രൂപത്തിൽ വയനാട്ടിലെ കൽപ്പറ്റയിലെ 16-കാരനെ നാലഞ്ച് കൂട്ടുകാർ കൂട്ടം കൂടി ക്രൂരമായി മർദ്ദിച്ച സംഭവം ഇവിടുത്തെ ഏതെങ്കിലും മാധ്യമങ്ങൾ കാണുമോ? കണ്ടാൽ തന്നെയും മാധ്യമങ്ങൾ മുഴുവനും വാർത്ത കൊടുക്കുമോ? സമീപഭാവിയിൽ ക്രിസ്ത്യൻ സമുദായത്തിന് സംഭവിക്കാൻ പോകുന്ന കേരളത്തിലെ ക്രൂരമായ മർദ്ദനമേറ്റ കൊലപാതകങ്ങളുടെ നേർചിത്രമാണ് ഈ സംഭവങ്ങൾ യഥാർത്ഥത്തിൽ വിരൽ ചൂണ്ടുന്നത്. കുട്ടികൾ തമ്മിലുള്ള ചെറിയ ചെറിയ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ആയേക്കാം വലിയ വലിയ പ്രശ്നത്തിന് കാരണമാകുന്നത്. പക്ഷെ ആ ദൃശ്യങ്ങളിൽ കാണപ്പെട്ടത് കുട്ടികൾ ചെയ്യേണ്ടുന്ന രീതികളായിരുന്നോ? പ്രതികരണശേഷിയില്ലാത്ത ഒരു പാവം 16-കാരൻ മാപ്പ് പറയാൻ പറയുമ്പോൾ മാപ്പ് പറയുന്നു, കാല് പിടിക്കാൻ പറയുമ്പോൾ കാല് പിടിക്കുന്നു, ഏട്ടാ എന്ന് വിളിച്ചു മാപ്പ് പറയാൻ പറയുമ്പോൾ അടി കൊണ്ടവന്റെ പുറം പൊളിയുമ്പോഴും അവൻ കാല് പിടിച്ചു മാപ്പ് പറഞ്ഞുകൊണ്ടേയിരുന്നു. കരഞ്ഞ് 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 മൂക്കിലും വായിലും കൂടി ചോര വരുമ്പോഴും ഫോട്ടോഷൂട്ട് ചെയ്യുന്നവൻ പറയുന്നു, എടാ ചോര വരുന്നു നിർത്ത്. ഓരോരുത്തരുടെയും കാലിൽ പിടിപ്പിക്കുകയും തീർന്നില്ല മർദ്ദനം. പഹൽഗാം ഭീകരാക്രമണത്തിൽ കണ്ട അതിനേക്കാൾ ഭയാനകമായിട്ടുള്ള കുട്ടിക്കാലന്മാരുടെ നേർചിത്രമാണ് ആ കണ്ടത്. ഹാലേലൂയ വിളിപ്പിക്കുന്നു കുട്ടിയെ കൊണ്ട്. എന്നിട്ട് ദൈവപുത്രന്റെ നാമത്തിൽ മാപ്പിരക്കാൻ വേണ്ടി മർദ്ദിക്കുന്നു ആ കുട്ടിയെ. യേശുവിന്റെ മകനാണ് എന്നും ഇങ്ങനെ നാല് പാടും ചുറ്റിപ്പുറം അട്ടിച്ചു പൊളിച്ചിട്ടില്ലെങ്കിൽ യേശു വന്നവനെ കൊല്ലുമെന്നും പറഞ്ഞ് പരിഹസിച്ച് അവനെ അടിക്കുമ്പോൾ ആ കുട്ടി മനവേദനയാൽ നാളെ എന്തെങ്കിലും അവിവേകം കാണിച്ചെങ്കിൽ മാത്രമേ മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കൂ. എന്തായിരുന്നാലും ഈ ക്രൂരമായിട്ടുള്ള ഈ ഒരു കൃത്യം ചെയ്തത് അതിലൊരാൾ കൽപ്പറ്റ മെസ് ഹൗസ് റോഡിലെ കുറ്റിക്കുന്ന് സ്വദേശിയായിട്ടുള്ള കാരക്കാടൻ വീട്ടിൽ മുഹമ്മദ് നാഫി എന്ന 18-കാരനാണ്, 20-കാരനാണെന്നും പറയുന്നുണ്ട്. പ്രായപൂർത്തിയാകാത്ത മറ്റു രണ്ട് കുട്ടികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവന്റെ പേര് നോക്കി മാധ്യമങ്ങൾ ആ വാർത്ത മുക്കിയെങ്കിൽ ഈ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ നമുക്ക് വേണോ എന്നൊന്ന് ചിന്തിക്കണം. ഒരു വിദ്യാർത്ഥിയെ മറ്റു വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിക്കുന്നു എന്ന രീതിയിൽ മാത്രമേ വാർത്ത കൊടുത്ത മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അക്രമകാരികളായ കുട്ടികൾ തന്നെ റെക്കോർഡ് ചെയ്ത വീഡിയോയുടെ അവസാന ഭാഗത്ത് യേശുവിന്റെ പിന്നെ പേര് വിളിച്ച് പറഞ്ഞ് എന്നിട്ട് ഹാലേലൂയ പറയിപ്പിച്ച് യേശുവിന്റെ പിന്നെ പുത്രൻ എന്നൊക്കെ പറഞ്ഞിട്ട് യേശുവിന്റെ നാമത്തിൽ എന്നൊക്കെ പറയിപ്പിച്ചിട്ടാണ് കാല് പിടിച്ച് മാപ്പിരക്കാൻ ആ പാവം 16-കാരനെ ക്രൂരമായി മർദ്ദിച്ചിവര് പ്രേരിപ്പിക്കുന്നത്. മനഃപൂർവ്വം ആ ഭാഗങ്ങൾ മാധ്യമങ്ങൾ നീക്കം ചെയ്തത് എന്തുകൊണ്ടാണ്? മുസ്ലിം മതവികാരം വളരെ പെട്ടെന്ന് വ്രണപ്പെടുമല്ലേ? ഈ സംഭവം ശരിക്കു പറഞ്ഞാൽ നട്ടെല്ലിനു ബലമില്ലാത്ത, നാവിന് ചൂടില്ലാത്ത, പ്രതികരിക്കാൻ ഭയക്കുന്ന ക്രിസ്ത്യാനികളുടെ തലച്ചോറ് പൊളിയുന്ന വാർത്തയാ. സ്കൂൾ തലങ്ങളിൽ പോലും കുട്ടിക്കാലന്മാർ എങ്ങനെയാണ് അന്യമതസ്ഥരായിട്ടുള്ള സഹപാഠികളെ വെറുപ്പോടെയും ശത്രുതയോടും കൂടി കാണുന്നതെന്നും അവരെ അവഗണിക്കേണ്ടുന്ന ഒരു വിഭാഗമാണ് എന്ന് കണ്ട് അവരുടെ വേദനയ്ക്കും ജീവനും സ്വപ്നങ്ങൾക്കും മാനാഭിമാനത്തിനുമൊന്നും യാതൊരു വിലയും നൽകാതെ കാഫിറുകളാണ് എന്ന രൂപത്തിൽ അവരെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ഒരു പ്രവണത മദ്രസകളിൽ നിന്നും പഠിക്കുന്നതാണ്. അത് ഈ സമുദായത്തിൽ വളർന്നു വരുന്നുണ്ട്. അത് ഈ കലാലയത്തെ കലാപക്കളമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ പ്രധാന കാരണം എവിടെ നിന്നാണ് തുടങ്ങുന്നതെന്ന് അറിയാമോ? ചെറിയ പ്രായം മുതൽ മദ്രസകളിൽ നിന്ന് പഠിക്കുന്ന മതപഠനത്തിന്റെ ആ ഒരു അന്യമത വിദ്വേഷത്തിന്റെ എക്സ്ട്രീം ലെവലാണ്. കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് അടിച്ചു കയറ്റുന്ന അന്യമത വിദ്വേഷം, കാഫിറുകളോടുള്ള സമീപനം തന്നെയാണ് ഈ കാണിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരവാദികളും തീവ്രവാദികളും അമുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി കൊണ്ടു നടക്കുന്ന ഈ ഭീകരകൃത്യങ്ങൾ, സ്ഫോടനങ്ങളൊക്കെ നമ്മൾ കാണുന്നില്ലേ? ഇതിനെ കേരളത്തിൽ നിന്ന് ന്യായീകരിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഹമാസിനു വേണ്ടി പോർവിളി മുഴക്കുന്ന, ഹമാസിനെ പോരാളികളാണെന്നും കുട്ടികളെ ഓവനിനകത്തു വച്ചു വേവിക്കുന്ന ഹമാസ് പോരാളികൾ, ചെറിയ കുഞ്ഞുങ്ങളെ പോലും പീഡിപ്പിക്കുന്ന താലിബാൻ ഇവർക്ക് വിസ്മയവുമായി മാറുന്നു. ഈ ഭീകരന്മാരുടെ ഫോട്ടോകൾ ആനപ്പുറത്തെഴുന്നള്ളിച്ചത് പാലക്കാട് തൃത്താലയിലാണ്. ഇവരെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഈ കുട്ടികളുടെ പിന്നെ കുറച്ച് മുതിർന്ന നേതാക്കളുണ്ടല്ലോ, അവര് തന്നെയാണ് ഇവരുടെ തലച്ചോറിലേക്ക് അന്യമത വിരോധം കുത്തിവെക്കുന്നത്.
ഇത് അപകടകരമാണ്. ഈ ക്രൂരതയെ ന്യായീകരിക്കുന്ന ഒരു വിഭാഗം ആളുകളെ നമുക്കിന്ന് സോഷ്യൽ മീഡിയയിൽ കാണാം. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ കടന്നു കയറി പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധരാകട്ടെ, രോഗികളാകട്ടെ, ഗർഭിണികളാകട്ടെ 1400 പേരെ ഇല്ലാതാക്കിയ ഹമാസ് എന്ന ഭീകരവാദികൾ കൊന്നു തള്ളിയ ആ കൃത്യത്തെ പോലും കേരളത്തിലിരുന്ന് അതിനെ സ്വാതന്ത്ര്യ സമര പോരാട്ടമായി ന്യായീകരിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഇതിന് നേതൃത്വം കൊടുത്ത ഇസ്ലാമിക ഭീകരവാദികളുടെ ചിത്രങ്ങൾ ഇന്ന് കേരളത്തിൽ ആനപ്പുറത്ത് കയറ്റിയെങ്കിൽ, എയർപോർട്ടിനകത്തു വെച്ച് പ്രതിഷേധിക്കാൻ ആ ഭീകരന്മാരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചെങ്കിൽ കേരളത്തിന്റെ ഗതി എന്താണ്? ഇവിടുത്തെ മതേതര പാർട്ടികൾ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ മതഭീകരവാദികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അവർക്ക് റാലികളും സമ്മേളനങ്ങളും നടത്താൻ പൊതുസമ്മേളന നിരയിലേക്ക് ഇവരും ചെന്നെത്തുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ലേ? മതപ്രീണനം നിങ്ങളാണോ ഏറ്റവും കൂടുതൽ, ഞങ്ങളാണോ ഏറ്റവും കൂടുതൽ എന്ന് മത്സരിക്കുവാണോ? പെണ്ണിന്റെയും പണത്തിന്റെയും അധികാരത്തിന്റെയും പ്രശസ്തിയുടെയും ഒക്കെ കെണിയിൽ വീണുപോയ ഒരു പിടി ക്രിസ്ത്യൻ പുരോഹിതരെങ്കിലും ഇതൊന്ന് കാണണം. ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് നിങ്ങൾ. ഇസ്രായേലിനെ ശക്തമായ രൂപത്തിൽ എതിർത്തിട്ടുണ്ട് നിങ്ങൾ. മന്ത്രിസഭയിൽ പ്രമേയം പാസാക്കിയതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഇസ്രായേലിലെ ജൂതന്മാർക്കെതിരെയുള്ള ഇസ്ലാമിക ഭീകരവാദികളുടെ ക്രൂരതകൾ നിങ്ങൾക്ക് വേണമായിരുന്നു നിങ്ങളുടെ അധികാരം പിടിച്ചു നിർത്താൻ. 6-ാം നൂറ്റാണ്ടിലെ കിതാബിൽ എഴുതി വച്ചിരിക്കുന്ന അന്യമത വിരോധം കാരണം ഇന്നിതാ കലാലയങ്ങളിൽ പോലും കുഞ്ഞു മക്കളത് ഏറ്റെടുത്തിരിക്കുന്നു. ഇത് തന്നെയാണ് ബംഗ്ലാദേശിൽ ഹൈന്ദവ യുവാവിനെ തല്ലിക്കൊന്ന് ജീവനോടെ കെട്ടിത്തൂക്കി തീ കൊളുത്തിയതും കേരളത്തിൽ ചർച്ചയായിരുന്നു. ജനം TV മാത്രം ചർച്ച ചെയ്തു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന വംശഹത്യക്കെതിരെയുള്ള പ്രതിഷേധം ഇവിടുത്തെ മതേതര ഹിന്ദുക്കളുടെ മാത്രം ബാധ്യതയായി മാറുവാണ്. ഇതൊക്കെ കണ്ടിട്ട് ആവേശം മൂത്ത് കാഫിറുകളെ ഇല്ലാതാക്കേണ്ടത് നമ്മളാണെന്ന് പറഞ്ഞ്, നമ്മളാണ് ഈ ഭൂമിയുടെ അവകാശികൾ എന്ന് പറഞ്ഞ്, നമ്മളെയാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് മുസ്ലിങ്ങളെ ഇല്ലാതാക്കാനെന്ന് പറഞ്ഞ് കൽപ്പറ്റയിലെ ആ പാവം പ്രതികരണ ശേഷിയില്ലാത്ത 16-കാരനെ കൂട്ടം കൂടി നിന്ന് ക്രൂരമായി മർദ്ദിച്ച് ചിരിച്ചട്ടഹസിച്ച് ആ മർദ്ദനം ഫോണിൽ പകർത്തിയെടുത്ത മുഹമ്മദ് നാഫിമാരുൾപ്പെടെയുള്ള പുതുതലമുറയിലെ കുട്ടിക്കാലന്മാർ നമ്മൾക്ക് ഭയമുണ്ടാക്കുന്നുണ്ട്. അടിസ്ഥാന കാരണം 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര പഠനം തന്നെയാണ്. മുഹമ്മദ് നാഫിമാരുടെ മനസ്സിൽ അവൻ മതപാഠശാലകളിൽ നിന്നും പഠിച്ച അന്യമത വിരോധമല്ലേ ഉണ്ടാകും. അവന്റെ മനസ്സിലത് ഇൻബിൽറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഭാരതത്തിൽ ജൂതന്മാരില്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ ആ സ്ഥാനത്തേക്ക് കാഫിറുകളായിട്ടുള്ള ഹൈന്ദവരെയും ക്രൈസ്തവരെയും പ്രതിഷ്ഠിച്ച് മുഹമ്മദ് നാഫിമാർ ചെറിയ മനസ്സിലെ തന്നെ മതപഠനശാലകളിൽ നിന്നും എന്താണോ കിട്ടിയത് അതാണ് ഈ 16-കാരന്റെ മേൽ പ്രയോഗിച്ച് അരങ്ങേറ്റം കുറിച്ചു വെച്ചത്.
മധ്യ കേരളത്തിലെ പ്രശസ്തമായിട്ടൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് CBSE സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിൽ സോഷ്യൽ സ്റ്റഡീസ് ക്ലാസ്സിനിടയിൽ UNനെ കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ അവർ മുസ്ലിം വിരോധികളാണെന്നും അവർ ഇസ്രായേലിനെതിരെ നടപടിയെടുക്കുന്നില്ല എന്നും ഒരു കൊച്ചു വിദ്യാർത്ഥി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു എന്ന് ക്ലാസ് എടുത്ത അധ്യാപിക പറയുമ്പോൾ നമുക്ക് അന്തം വിട്ടിതൊക്കെ കേൾക്കാനല്ലാതെ മറ്റൊന്നിനും സാധിക്കുന്നില്ല. ഈ അഞ്ചാം ക്ലാസ്സുകാരൻ ഈ വിവരങ്ങൾ ഗൂഗിളിൽ നിന്ന് മനസ്സിലാക്കിയതല്ല, മതപഠനശാലകളിൽ നിന്ന്, അവന്റെ വീടുകളിൽ നിന്ന്, അവൻ ഇടപെടുന്ന എല്ലാ മേഖലകളിൽ നിന്നുമുള്ള വാദങ്ങളും പ്രതിവാദങ്ങളും ചർച്ചകളും അഭിപ്രായങ്ങളുമാണ് ഇവൻ ഇത്തരം ഒരു വിവരം ഇവന്റെ ഉള്ളിലേക്ക് കടത്തിവിട്ടത്. ഇവിടെ മതമൗലിക ഭീകരവാദത്തെയും രാജ്യദ്രോഹത്തെയും കണ്ടില്ല എന്ന് നടിച്ച് മതപ്രീണനം മാത്രം ആയുധമാക്കി വെക്കുന്ന ആളുകൾ അന്യമത വിദ്വേഷം പേറുന്ന ഒരു തലമുറയെ നിങ്ങൾ നിരുപാധികം വിട്ടിട്ട് പോകുകയാണെങ്കിൽ നാളെ നമ്മുടെ മക്കൾക്കൊന്നും ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല. വയനാട്ടിലെ കൽപ്പറ്റയിൽ കണ്ട ദൃശ്യങ്ങൾ വെറുതെ വിടേണ്ടുന്ന ദൃശ്യങ്ങളല്ല. മതമൗലികവാദത്തിന് നേരെ കണ്ണടയ്ക്കുകയും ആഗോള ഇസ്ലാമിക ഭീകരവാദത്തിന് വളമിടുകയും ചെയ്യുന്ന കുഞ്ഞുമക്കളുടെ മനസ്സുകളിലേക്ക് തന്റെ സഹപാഠിയുടെ മതം നോക്കി അവനെ വെറുക്കാനും അവനെ നിന്ദിക്കാനും അവനെ കൊണ്ട് കാല് പിടിപ്പിക്കാനും മാപ്പ് പിടിപ്പിക്കാനും ഒക്കെ പഠിപ്പിക്കുന്ന മതപഠനശാലകളിൽ കെട്ടഴിച്ചു വിട്ട ഇത്തരം മൃഗങ്ങളെ നിയന്ത്രിക്കേണ്ടുന്ന ഭരണകൂടവും രാഷ്ട്രീയക്കാരുമൊക്കെ കാഴ്ചക്കാരായി മാറുമ്പോൾ നമുക്ക് നമ്മുടെ പ്രതിഷേധമെങ്കിലും ഒന്ന് അറിയിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇത്തരം പ്രവണതകൾക്കെതിരെ പ്രതികരിക്കണമെങ്കിൽ സമുദായം അവർക്ക് നോക്കേണ്ടതുണ്ട്. എതിരെ വരുന്നത് മുസ്ലിം സമുദായമാണെങ്കിൽ തൽക്കാലം ഈ വിഷയം ഊതിപ്പെരുപ്പിക്കണ്ട എന്ന രൂപത്തിൽ, വാർത്തകളാക്കണ്ട എന്നുള്ള രൂപത്തിൽ, മറ്റെന്തെല്ലാം വിഷയങ്ങളോട് നമുക്ക് സംസാരിക്കാൻ എന്നുള്ള രൂപത്തിൽ ഒരു സമുദായത്തെ പ്രീണിപ്പിച്ച് നിർത്തുമ്പോൾ കേരളത്തിന്റെ മതേതരത്വത്തിനാണ് നിങ്ങൾ തുരങ്കം വെക്കുന്നത് എന്നതറിയണം. അപ്പോ ഭീകരവാദികളുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിക അജണ്ടകൾക്ക് പെണ്ണും പണവും അധികാരവും ഒക്കെ വാങ്ങി കെണിയിൽ വീണുപോയിട്ടുള്ള ചില സാമുദായിക നേതൃത്വം, ചില മത രാഷ്ട്രീയക്കാർ, അവരൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കൽപ്പറ്റയിൽ നടന്ന ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിലെ ഏറ്റവും അപകടകരമായിട്ടുള്ള വസ്തുത ഇതുവരെ ഇടവക അറിഞ്ഞിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല. വൈദികരറിഞ്ഞിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല. ക്രിസ്ത്യൻ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത കൊടുത്തിട്ടില്ല. രൂപത അറിഞ്ഞിട്ടില്ല, സഭാ നേതൃത്വങ്ങൾ അറിഞ്ഞിട്ടില്ല. സാമുദായിക പത്രത്തിൽ ഈ വാർത്തയില്ല, ദീപിക പത്രത്തിൽ പോലും ആ വാർത്തയില്ല. ഇത് കുട്ടികളുടെ പക്വതയില്ലാത്ത പ്രവൃത്തികളായി ഈ കേസുകൾ തേച്ചു മായ്ച്ച് കോംപ്രമൈസ് ചെയ്ത് അവരുടെ മാതാപിതാക്കൾ വന്ന് കരഞ്ഞു വിളിച്ച് ആ കുട്ടികളുടെ ഭാവിക്കു വേണ്ടി പ്രൊട്ടക്ഷൻ നിൽക്കുന്ന ഒരു പോലീസിനെ നാളെ ഒന്ന് കരുതി വെച്ചോ. നന്ദി.